പതിനെട്ടര കാവുകളിൽ ഏറെ പ്രാധാന്യമുള്ള പാലുവായ് ശ്രീ കോതകുളങ്ങര ഭഗവതി ക്ഷേത്രത്തിലെ ഭരണി ആഘോഷം ഭക്തിസാന്ദ്രമായി. ഇരുപത്തഞ്ചോളം ദേശപൂരങ്ങളാണ് വർണ്ണങ്ങളുടെ നിറക്കാഴ്ചയൊരുക്കി ക്ഷേത്രസന്നിധിയിൽ സംഗമിച്ചത്. പുലർച്ചെ മൂന്നിന് നട തുറക്കൽ, നിർമാല്യ ദർശനം, വാകച്ചാർത്ത് എന്നീ ചടങ്ങുകൾ നടന്നു. ഉച്ചയ്ക്ക് താലവും വാദ്യമേളങ്ങളുമായി വടക്കും വാതുക്കൽ ഗുരുതി, ഉച്ചപൂജ എന്നിവയുണ്ടായി. പഞ്ചവാദ്യം, മേളം, തായമ്പക എന്നിവയുടെ അകമ്പടിയോടെ എഴുന്നള്ളിപ്പ് നടന്നു. പഞ്ചവാദ്യത്തിന് കൊരട്ടിക്കര ബാബു, മേളത്തിന് ഗുരുവായൂർ ഗോപൻ മാരാർ, തായമ്പകയ്ക്ക് നിരഞ്ജൻ ഗുരുവായൂർ എന്നിവർ നേതൃത്വം നൽകി. ഉച്ചയ്ക്ക് മൂന്നിന് ശേഷം ദേശപൂരങ്ങളുടെ വരവ് ആരംഭിച്ചു. വൈകിട്ട് ദീപാരാധന, കേളി, തായമ്പക എന്നിവ നടന്നു. രാത്രി പതിനൊന്ന് മുപ്പതിന് പൊന്നാരശ്ശേരി ഷാജിയുടെ ഭവനത്തിൽ നിന്ന് മധു കൊണ്ടുവരൽ ചടങ്ങ് ആരംഭിക്കും. രാത്രി ദേശപൂരങ്ങളുടെ വരവിന് ശേഷം പത്ത് വേദികളിലായി ഐവർ കളിയും കോൽക്കളിയും അരങ്ങേറും. പുലർച്ചെ രണ്ടിന് എഴുന്നള്ളിപ്പ് നടക്കും. മാർച്ച് അഞ്ചിന് താഴേക്കാവ് ഉത്സവമാണ്. മുല്ലപ്പുഴയ്ക്കൽ കുടുംബത്തിൽ നിന്നുള്ള പാരമ്പര്യ വേലവരവും കുതിര കാളകളുടെ കാവുകയറ്റവും നടക്കും. വാദ്യമേളങ്ങളുടെ താളത്തിനൊപ്പം ഉറഞ്ഞാടുന്ന കാളി, കരിങ്കാളി വേഷങ്ങളുടെ കാവുകയറ്റവുമുണ്ട്. ഗുരുതി തർപ്പണത്തിന് ശേഷം നട അടയ്ക്കും.
സമർപ്പിത വേളയിൽ ഈ മഹനീയ മഹത്തരമായ ദിവ്യമായ ശ്രേഷ്ഠമായ കുംഭഭരണി മഹോത്സവത്തിന്റെ കണ്ണികളായി ദേവീ സാന്നിധ്യവും ദേവീ സാമീപ്യവും ദേവി ഈ ദേശത്തിന്റെ, ഈ ക്ഷേത്രത്തിന്റെ വിവിധ പ്രദേശങ്ങളിൽ നിന്ന് ഇരുപത്തിരണ്ടോളം പ്രാദേശിക പൂരാഘോഷ കമ്മിറ്റികളാണ് ഒന്നിനോടൊന്ന് മികവാർന്ന രീതിയിൽ.